ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ഫ്രാഗ്രൻസ് ആൻഡ് essentil ഓയിൽ നമുക്ക് പരിചയപ്പെടാം. ഞാനൊരു റൈസ് വാട്ടറിൻ്റെ ഷാമ്പു, റൈസ് വാട്ടർ നിങ്ങൾക്കത് എല്ലാവർക്കും അറിയാം, അതൊത്തിരി മുടിക്ക് നല്ലതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഷാമ്പു ഉപയോഗിക്കും, ഷാമ്പു ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ ഉപയോഗിക്കേണ്ട സർഫക്റ്റൻറ്റിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, മിക്കവർക്കും നമ്മുടെ സ്കാൽപ്പിൽ ഒത്തിരി ഇഷ്യൂസ് ഉള്ളവരുണ്ട്, അതായത് ഡാൻഡ്രഫ്, അതുപോലെ പാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ essential oil and fragrance oil എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫോമിൽ അടുത്ത അത് ഷാമ്പു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അടുത്തതിലിടാം. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് essentil and fragrance ഓയിൽ നമുക്ക് പരിചയപ്പെടാം. ഇതെല്ലാം ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നതാണ്, ഇതൊക്കെ വേണമെന്നില്ല. പക്ഷേ ഇപ്പോൾ മുടിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മസ്റ്റായിട്ട് വേണ്ട രണ്ട് ഓയിലുകളാണ്. ഇത് essentil ഓയിലല്ല, ഇത് tea tree oil, tea tree oil എന്ന് പറയും. Then നമ്മുടെ റോസ്മേരി, ഇത് essentil ഓയിലാണ്, റോസ്മേരി essentil ഓയിൽ. പിന്നെ ലാവൻഡർ, ലാവൻഡറിൻ്റെ essentil ഓയിൽ. ഈ റോസ്മേരി essentil ഓയിൽ നമുക്ക് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇന്ത്യയുണ്ട്, പിന്നെ യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം ഞാനിത് ഇന്ത്യയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് ഇന്ത്യനാണ് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ നിന്ന് യു എ നിന്ന് മേടിച്ചപ്പോൾ വേറൊരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ ആയിരുന്നു അത്. അപ്പോൾ ഈ സാധനം മസ്റ്റായിട്ട് നിങ്ങൾ മേടിച്ച് വെക്കുക. അപ്പോൾ തലയിൽ താരനുള്ളവർക്ക്, അതുപോലെ പാനുള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ലാവൻഡറും ഉണ്ടെങ്കിൽ ഈ മൂന്ന് എസെൻഷ്യലോ ഈ മൂന്ന് ഓയിലുകൾ നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി ഗ്രോത്ത്, അതുപോലെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് ഈ സാധനം ലാവൻഡർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ടീ ട്രീ ഓയിൽ നമുക്ക് ഹെയറിനായാലും ഫേസിനായാലും, ഇത് മെയിനായിട്ട് ഫേസിന് യൂസ് ചെയ്യുന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മുഖക്കുരൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ രണ്ട് കോമ്പിനേഷൻ ഒത്തിരി നല്ലതാണ്. ഈ ലാവൻഡറും ടീ ട്രീ essentil ഓയിലും ഒത്തിരി നല്ലതാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ അലോവേര ജെല്ലിലോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമിലോ ഒന്നോ രണ്ടോ ഡ്രോപ്പോ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനമാണ്, അതുകൊണ്ട് നമ്മൾ അധികം യൂസ് ചെയ്യാൻ പാടില്ല നമ്മളിത്. അപ്പോൾ അതിൽ ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പാൻ ശല്യമുള്ളവർ, തലയിലേക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാൻ്റെ ശല്യമുള്ളവർക്ക്, ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇത് ഹെയറിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ പാക്കുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ നീം, ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ പപ്പായയുടെ ഇല, മുരിങ്ങ, അതുപോലെ തന്നെ വേപ്പില, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കൂടി അരയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ essentil ഓയിലുകൾ ആഡ് ചെയ്തിട്ട് കുറച്ചും നല്ല നമ്മുടെ കോക്കനട്ട് ഓയിലോ അങ്ങനെയുള്ളതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ തലയിൽ പുരട്ടി കൊടുക്കുക. നന്നായിട്ട് അത് മുടിയിലും സ്കാൽപ്പിലും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇല കുറച്ച് അധികം എടുക്കണം. അപ്പോൾ അതെന്ന് പറയുന്നത് ഇതിന് ആ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ഇത് അവർക്ക് നിൽക്കാൻ പറ്റില്ല അതിൽ, ഈ പാൻ പോലെയുള്ള സാധനങ്ങൾക്ക്. എന്നിട്ട് അത് നന്നായിട്ട് നമ്മൾ റണ്ണിങ് വാട്ടറിൽ നമ്മൾ വാഷ് ചെയ്ത് കളയുക. അത് കണ്ടിന്യൂസ് നമ്മൾ ആഴ്ചയിലോ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഈ ഈര് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയും കൂടി വേണം. ഓയിൽ കുറേ തേച്ചിട്ട് ഷാമ്പു ഇട്ട് നമ്മൾ കളയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഷാമ്പു മുഴുവൻ ഇട്ട് കളഞ്ഞു കഴിയുമ്പോൾ ഡ്രൈ സ്കാൽപ്പ് ഫോം ചെയ്യാൻ തന്നെ തുടങ്ങും. എന്നാൽ ഈ ഓയിൽ വെച്ചിരുന്നാലോ നമ്മുടെ തലയിൽ ഈ ഓയിലും വിയർപ്പും കൂടിയായിട്ടിരുന്നിട്ട് പാൻ പെരുകാൻ തുടങ്ങും. അപ്പോൾ ഇത് രണ്ടും ഡേഞ്ചറാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഓയിൽ ഈ പാക്കിലിട്ടിട്ട് നമ്മളത് വെച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പ് വൃത്തിയാകും, മുടി ഗ്രോത്ത് ഉണ്ടാവും, പാൻ ഉണ്ടാവില്ല, ഡാൻഡ്രഫ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കിത് ഫേസിനും ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇനി വേറൊരു എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിലേക്ക് പറ്റിയൊരു സാധനമാണ് bergamot essential oil. Bergamot essential ഓയിലിന് ഒരു നമ്മുടെ നാരങ്ങയുടെ ഒരു ചെറിയൊരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സിട്രിക് ഒരു സ്മെല്ലാണ് ഇതിന്. ഇതും നമുക്ക് ഹെയർ ഹെയറിനായാലും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുഖത്ത് മുഖക്കുരു ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ frankincense essential oil, frankincense essential oil കുന്തിരിക്കയാണത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒത്തിരി നല്ല മുഖത്തെ പിഗ്മെൻറ്റേഷൻ അതുപോലെ കറുത്ത പാടുകളൊക്കെ പോകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണത്. ഇതും ഹെയറിൽ വേണ്ടവർക്ക് യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനും നല്ലൊരു സ്ട്രോങ് സ്മെല്ലാണ് ഇതിനുള്ള. അറിയാലോ നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ലാവൻഡർ ഇല്ലാത്തവർക്ക് ഇതായാലും നമുക്ക് മതി. അപ്പോൾ സെയിം പറഞ്ഞ പോലെ തന്നെ ക്രീമുകളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ക്രീമുകളിലിട്ടിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഹെയറിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ പാക്കുകളിൽ നമ്മൾ ഇനി ഇത് നമുക്ക് ഈ ഓയിൽ ഞാൻ പറഞ്ഞ എസെൻഷ്യൽ ഓയിലുകളുണ്ടല്ലോ, ടീ ട്രീ എസെൻഷ്യൽ ഓയിലൊക്കെ നമ്മൾ ഓയിൽ തേക്കില്ലേ, ഇപ്പം നമ്മളിപ്പോൾ പാക്കില്ല എന്ന് വിചാരിച്ചോ, പാക്കില്ലെങ്കിൽ നമുക്ക് ഓയിൽ ഹെഡിൽ അപ്ലൈ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ എസെൻഷ്യൽ ഓയിലുകൾ അതിലേക്ക് ചേർത്ത് ഈ ഓയിൽ മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് കുളിക്കുന്നേക്കാൾ മുമ്പ് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. പിന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുന്നത് ഈ ലാങ്കി ലാങ്കി. ഇത് നിങ്ങൾക്ക് മിക്കവാർക്കും അറിയാം. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഫേസിന് ഒത്തിരി നല്ലതാണ്. കമോമൈൽ, കമോമൈൽ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കമോമൈൽ എസെൻസ് എസെൻഷ്യൽ ഓയിൽ ഇതൊരു ചില ഓയിലുകളുമായിട്ട് എസെൻഷ്യൽ ഓയിലുമായിട്ടുള്ള കോമ്പിനേഷൻ നല്ല റിസൾട്ടും അതുപോലെ തന്നെ നല്ല മണവും കൊണ്ടുവരും. ഇത് അതുപോലെ നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ essential oil, lavender essential oil, അത് അതിന് പെർസെൻറ്റേജ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഭയങ്കര ഹൈയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി നൈറ്റ് ക്രീമുകളിലൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ സ്കിൻ ഇറി ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ലേ, സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ളവർക്കൊക്കെ ഈ കമോമൈൽ നല്ല ഒത്തിരി നല്ലൊരു എസെൻഷ്യൽ ഓയിലാണ്. പിന്നെ ജെറേനിയം, ജെറേനിയം ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൺ ചെയ്യാനും, ജെറേനിയം എന്ന് പറയുന്നത് ഒരു ഫ്ലവറാണ്. അതിൽ നിന്ന് നമ്മുടെ ഇതും നമ്മുടെ ഇന്ത്യനും ഉണ്ട്, യൂറോപ്യനും ഉണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി ഇപ്പം നമ്മൾ ഓരോ ജെറേനിയം ഇപ്പം ഞാൻ ഇവിടെ നിന്ന് മേടിച്ച കമോമൈൽ എസെൻഷ്യൽ ഓയിലും നാട്ടിൽ നിന്ന് മേടിച്ച കമോമൈൽ എസെൻഷ്യൽ ഓയിലും ചെറിയ മണത്തിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം നാച്ചുറലായിട്ട് നമ്മൾ ഓരോ ക്രീമുകൾ ഉണ്ടാക്കുമ്പോൾ ചെറിയ വേരിയേഷനൊക്കെ മണത്തിൽ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സെയിം വെണ്ടറുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ കുഴപ്പമില്ല. കാരണം ഓരോ രാജ്യത്ത് വളരുന്ന പ്ലാന്റുകളിൽ നിന്ന് എടുക്കുന്ന അതിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് കിട്ടുന്നതിന് ഒരു മണമായിരിക്കും, ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നതിന് വേറൊരു മണമായിരിക്കും. ഇനി വേറൊരെണ്ണം നമ്മുടെ നീരോളി നീരോളി essentil ഓയിൽ എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൺ ചെയ്യാനും പാടുകൾ മാറ്റാനും ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഇതൊക്കെ ഇതും നല്ലതാണ്. ഇതിനൊരു ഇതും ഒരു സിട്രസ് സ്മെല്ലാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ പൂവില്ലേ, അതിൽ നിന്ന് എടുക്കുന്നതാണിത്. ഇതും ലാവൻഡറും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ ഒത്തിരി നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ പരിചയപ്പെടാം. ഇത് നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടം, പാലപ്പൂവിൻ്റെ മണമാണ്. ഫ്രാങ്ക് പാനി എന്ന് പറയുന്നത് ഒരു പാലപ്പൂവിൻ്റെ മണമുള്ള ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ്. ഇതൊക്കെ ഞാൻ മിക്കവാറും യൂസ് ചെയ്യുക. ക്രീമുകളിൽ യൂസ് ചെയ്യൽ കുറവാണ്. ബോഡി ക്രീമിലോ അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമ്പൂവിലാണ് ഞാൻ മിക്കവാറും യൂസ് ചെയ്യുക. ഇത് കുറച്ച് ഫ്രാങ്ക് പാനി എന്ന് പറയുന്നത് കുറച്ച് വില കൂടിയ ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ്. നല്ല മണമാണ്. പക്ഷേ ഞാൻ ലീവ് ഓൺ ഹെയർ കണ്ടീഷണറിലും ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട് ഈ സാധനം, വളരെ ചെറിയൊരു പെർസെൻറ്റേജ്. പിന്നെ എന്ന് പറയുന്നത് സിട്രസ് സിട്രസ് മിസ്റ്റ്, ഇതും ഹെയറിനാണ് കൂടുതലും നല്ലത്. പിന്നെ എന്ന് പറയുന്നത് ഇത് ഫ്ലവറാണ്, ലൈലാക്ക് ഫ്രാഗ്രൻസ് ഓയിൽ. ഇത് ഫ്ലവറി സ്മെല്ലാണ് കേട്ടോ ഇതിന്. പിന്നെ ട്യൂബ് റോസ്, ട്യൂബ് റോസ് നിങ്ങൾക്കറിയാം, ഈ ലില്ലിപ്പൂവാണെന്ന് തോന്നുന്നു. പിന്നെ ഓഷ്യൻ ഫ്രാഗ്രൻസ് ഓയിൽ, ഇതും നല്ല മണമാണ്. ഇത് നമുക്ക് പറഞ്ഞ മാതിരി നമുക്ക് ഹെയറിൽ തന്നെയാണ് കൂടുതലും നല്ലത്. ബോഡി ക്രീമിനെ ക്രീമിനേക്കാളും നല്ലത് ഹെയറിനാണ്. പിന്നെ പിനോയ്, ഇതും ഫ്ലവർ സ്മെല്ലാണ്. ഇതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ചിലതൊക്കെ. പിന്നെ Japanese cherry blow blossom, Japanese cherry cherry പൂവിൽ ചെറിയുടെ ഇതിൽ നിന്നുണ്ടാകുന്ന പൂവിൽ നിന്നുണ്ടാകുന്ന ഇതും നല്ല സ്മെല്ലാണ്. പിന്നെ കോക്കനട്ടിൻ്റെ ഇപ്പോൾ ക്രീമുകളിലൊക്കെ ഉപയോഗിക്കാം, ബോഡി ക്രീമുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇപ്പോൾ ഇത്രയും ഫ്രാഗ്രൻസ് ആൻഡ് എസെൻഷ്യൽ. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒരു കോമ്പിനേഷനിൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുക. എന്നിട്ട് പ്രത്യേകമായിട്ട് അത് ചെറിയ ചെറിയ കോമ്പിനേഷനിൽ point two five, point ten അങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രീമിൽ തന്നെ പല ഗുണങ്ങൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ചില സ്റ്റഡീസ് പറയുന്നത് അങ്ങനെ യൂസ് അങ്ങനെ കൊണ്ടുവരുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു നൈറ്റ് ക്രീം, ഞാനിപ്പോൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്ന ഒരു നൈറ്റ് ക്രീം, അത് ഭയങ്കര നല്ല റിസൾട്ട്. അതിൽ പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളും അതുപോലെ തന്നെ പ്രത്യേക രീതിയിലുള്ള കോമ്പിനേഷനിലുള്ള എസെൻഷ്യൽ ഓയിലുകളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് ഈ പിഗ്മെൻറ്റേഷൻ, മെലാസ്മയൊക്കെ മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രയൽ ആൻഡ് എറർ നടത്തിയിട്ട് മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് ഒരെണ്ണം ഞാനൊരു റൈസ് വാട്ടറിൻ്റെ ഷാമ്പൂവിൻ്റെ ഒരു ഫോമിൽ ഇടുന്നതായിരിക്കും. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.